ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന്റെ ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പോൾ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത് മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാനാണ് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. Like she's not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
oh
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണെന്ന് പറയുമ്പോൾ ചെയ്യാൻ പറ്റില്ല.
പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന്
ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ മെറീന മൈക്കിളും പേളി മാണിയുമായിട്ടുള്ള ഒരു ഇഷ്യൂ. ഇതില് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ പൂർണ്ണമായിട്ടും ഇതിനകത്ത് പേളിമാണിയെ സപ്പോർട്ട് ചെയ്തേ നിൽക്കത്തുള്ളൂ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേളിമാണിയെ അറിയുന്നവർക്കറിയാം അവരെത്രത്തോളം നല്ലൊരു പേഴ്സണാലിറ്റി ആണെന്നുള്ള കാര്യം. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി മോട്ടിവേഷൻ സ്പീക്കർ ആണ്, അച്ഛൻ അതാണ്. അപ്പൊ പുള്ളിക്കാരിയും ഈ ഇങ്ങനെയുള്ള സ്പീച്ചിനൊക്കെ പോകാറുണ്ട് അച്ഛന്റെ കൂടെ. അങ്ങനെ ഞാൻ പുള്ളിക്കാരിയുടെ ഭയങ്കര ഫാനാണ് കേട്ടോ. നല്ലൊരു ക്യാരക്ടറാണ്. ഒന്ന് എന്താ എത്ര ഒരു വിഷമമൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരിയുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ല ഒരു ടൈം പോകുന്ന അറിയത്തേ ഇല്ല. നല്ലൊരു എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരെ. അപ്പൊ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മെയിൻ ആയിട്ട് വന്നേക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ്, അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു തെറ്റിദ്ധാരണ മെറീന മൈക്കിളിന് പേളി മാണിയുടെ ഉള്ള ഒരു തെറ്റിദ്ധാരണയായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. സംഭവം എന്താണെന്ന് ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേളി മാണി ഒരു ഇന്റർവ്യൂവിന്, അതും രണ്ടായിരത്തി പതിനേഴില് ആണ് ഇന്റർവ്യൂവിന് ഒരു ചാനലില് പോയത്. അപ്പൊ ആ ചാനലിൽ പോയപ്പോഴത്തേക്കും ഈ Mareenamichael പറഞ്ഞ പറഞ്ഞത് ഇതാണ്, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്റർവ്യൂ ചെയ്യാനായിട്ട് പിന്നെ പോയി. ആ സമയത്ത് എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന അവതാരക പേളിമാണിയാണ്. ആളുടെ പേരൊന്നും പറഞ്ഞില്ല, ഇങ്ങനെ മാത്രം പറഞ്ഞു. എന്താണ്, എന്റെ ടൈപ്പ് മുടിയുള്ള ആളാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അറിയാം അതൊരു ലേഡിയാണ് എന്നറിയ പറയുമ്പോഴത്തേക്കും ഏത് ആർക്കാണേലും മനസ്സിലാവും അത് പേളിമാണി ആണെന്നുള്ള കാര്യം. പക്ഷെ ആ പേളിമാണി ആ ഒരു ചാനലിൽ വർക്ക് ചെയ്തെന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്തോ ഒരു ഇഷ്യൂ വന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി, ഈ ചാനലുകാരും പേളിമാണിയും കൂടി എന്തോ പിന്നെ സാലറിയുടെയോ എന്തോ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം, വേറൊരു കാര്യം പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം, ഈ ഒരു ഇന്റർവ്യൂ എടുക്കാൻ നേരത്ത് ഈ അവതാരകയോട് നേരത്തെ ഒന്നും പറയത്തില്ല, ഇന്ന ആളാണ് വരുന്നത്, പിന്നെ അയാളെയാണ് ഇന്റർവ്യൂ ചെയ്യേണ്ടത് എന്നൊന്നും പറയത്തില്ല. ആ ആ സ്പോട്ടിൽ ചിലപ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ആകുമ്പോഴത്തേക്കും പറയും ഇന്ന ആളാണ് വരുന്നത് എന്ന് പറയും. ചിലവര് നേരത്തെ പറയും. പക്ഷെ ഇതിനകത്തുണ്ടായത് ഇവര് നേരത്തെ പറഞ്ഞൊന്നുമില്ല. പേളിയോട് വന്നു. ആ സമയത്ത് ഇഷ്യൂ കാരണം ഇവര് തമ്മിൽ എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം കാരണം പേളിമാണി അവിടുന്ന് പോയി. പക്ഷെ ഇന്ന ആളാണ് ഇന്റർവ്യൂവിന് വരുന്നതെന്നോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്റർവ്യൂ ചെയ്യാൻ പോവുകയാണോ ഒന്നും ഒന്നും പേളിക്ക് അറിയത്തില്ലായിരുന്നു. അതാണ് വാസ്തവം. ഏഹ് അങ്ങനെയാണ് സംഭവിച്ചത്. ജസ്റ്റ് ആ ഇന്റർവ്യൂവിൽ നമ്മുടെ Mareenamichael പറയുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അല്ലാതെ ഈ തൊഴിൽ നിഷേധിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇപ്പൊ എന്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാൻ കുറെ എബി അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത് വരുന്ന ആ ഒരു ടൈമിൽ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിന് വിളിച്ചു.
അപ്പൊ ഒരുപാട് തവണ ഇന്റർവ്യൂവിന് വിളിച്ചു, ക്യാൻസൽ ചെയ്തുകൊണ്ടേയിരുന്നു. രണ്ട് തവണ മൂന്ന് തവണ ക്യാൻസൽ ചെയ്തു. അപ്പൊ ഞാൻ ഗസ്റ്റ് ആയിട്ട് വരുന്നതുകൊണ്ട് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ സെറ്റ് ചെയ്യണം, അറിയാലോ, കോസ്റ്റ്യൂം നമ്മൾ സെറ്റ് ചെയ്യണം, നമ്മളതിൽ ഗസ്റ്റ് ആണല്ലോ.
അതെ.
രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ക്യാൻസൽ ചെയ്ത സമയത്ത് ന- മൂന്നാമത്തെ തവണ ഇവർ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇനി ക്യാൻസൽ ചെയ്താൽ എനിക്ക് നാണക്കേടാ, because stylist ആണെങ്കിലും കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ അടുത്തും അവരും മെനക്കേടുമല്ലേ. അപ്പൊ എന്റെ പേഴ്സണൽ കാര്യത്തിനും കാട്ടി കൂടുതൽ ആ ടീമിനത് നാണക്കേടാണ്. അപ്പൊ അതുകൊണ്ട് ഇനി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി എന്ന്.
ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞിട്ട് പുള്ളി വിളിച്ചു. ആ എപ്പിസോഡ് ഞാൻ ചെയ്യുമ്പോൾ അതിന് ആങ്കർ ചേഞ്ച് ആയി.
ഓക്കെ.
അപ്പൊ വേറൊരു ആങ്കർ അപ്പൊ ചെയ്തുകൊണ്ടിരിക്കണം. എനിക്കറിയില്ലായിരുന്നു, ലൈക്ക് അന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉച്ചയ്ക്ക് ബ്രേക്കിന്റെ സമയത്ത് നമ്മൾ അപ്പോൾ ഉള്ള ആങ്കറും ഈ ടീമിലെ മെമ്പേഴ്സ് എല്ലാവരും കൂടെ നിൽക്കുമ്പോഴാണ് പ്രോഗ്രാം പ്രൊഡ്യൂസർ പറയുന്നത്, മുമ്പ് ആങ്കർ ചെയ്ത കുട്ടിക്ക് ഞാൻ അന്ന് ഗസ്റ്റ് എന്ന് പറയുമ്പോൾ she's not interested to do it എന്ന്. ലൈക്ക് ഷീസ് not interested, പുള്ളിക്കാരിക്ക് താല്പര്യമില്ല.
ഓ,
അപ്പൊ പുള്ളിക്കാരി ഞാനാണ് ഗസ്റ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ ഞാനാണ് പറയുമ്പോൾ ചെയ്യാം, we can look similar. പുള്ളിക്കാരി ഇപ്പൊ മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞു നടക്കുന്നുണ്ട്. അതൊരു തൊഴിൽ, എന്താ പറയാ, എന്റെ ജോലി ഇല്ലാണ്ടാക്കിയ കാരണം എനിക്ക് ആ ടൈമിൽ വരേണ്ട വിസിബിലിറ്റി അല്ലെങ്കിൽ ഓഡിയൻസ് എന്നെ കാണേണ്ട സാധനം മുഴുവൻ എനിക്ക് കട്ട് ഓഫ് ആയി പോയി. അപ്പൊ അതും നമ്മൾ പറയുമ്പോ എന്താണ്, നമ്മുടെ ജോലി നിഷേധിക്കുന്ന പോലെയല്ലേ. പിന്നീട് എനിക്ക് I am really thankful, എല്ലാവരുടെ അടുത്തും എനിക്ക് ഭയങ്കര ആ, എന്താ പറയുക, നന്ദിയാണ്. ഇപ്പൊ even you are taking my interview എന്ന് പറഞ്ഞാൽ I have this courtesy, thank you so much എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ there are people like പറ്റില്ല എന്ന് പറയും. അത് എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാനും ഇല്ലില്ല, ബട്ട് ഞങ്ങൾ നേരിട്ട് കാണുമ്പോ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ.
ഒരിക്കലും അതിന്റെ എക്സ്പ്ലനേഷന് വേണ്ടി നോക്കിയിട്ടില്ലേ?
എനിക്ക് അതിന്റെ ആ ഒരു ഇത് മനസ്സിലാവുന്നേ ഇല്ല.
ഓ,
അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
അതെ.
ബട്ട് കരിയർ വൈസ് വരുമ്പോ she's not interested to anchor എന്നുള്ള സാധനമാണ്. ആ ഞാൻ ചെയ്യുന്ന എപ്പിസോഡ് മുതൽ പുതിയൊരു ആങ്കറാണ്. അപ്പൊ ആ ആങ്കർ ആയിട്ടുള്ള കുട്ടി ആർട്ടിസ്റ്റ് തന്നെയാണ്. അവരും അവർക്കും അറിയാം ഈ ഒരു ഇൻസിഡന്റ്, ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടെന്നുള്ളത്. അപ്പൊ എനിക്ക് അതൊക്കെ പുതിയ കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ചെയ്യണത് എനിക്കൊരു പുതിയ കാര്യമാണ്. ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ടൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്നുള്ളൊരു ഇതെന്താ ഇത് ഇങ്ങനെ എന്ന് തോന്നുന്ന കാര്യമാണ്. അത് എന്നോട് ചെയ്തത് ഒരു ഫീമെയിൽ ആണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതിനകത്ത് ഒരു തെറ്റിദ്ധാരണയാണെന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അവിടെ അപ്പോൾ ഉണ്ടായിരുന്ന എന്ന് വെച്ചാൽ പേളിമാണിക്ക് പകരം ഒരു അവതാരക വന്നായിരുന്നു. ആ അവതാരകയും അവിടുത്തെ ക്രൂ മെമ്പേഴ്സും എല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞെന്ന്, ഈ പ്രോഗ്രാം പ്രൊഡ്യൂസർ എല്ലാരും കൂടി ഇങ്ങനെ പറഞ്ഞെന്ന്, മെറീന ആണെന്ന് വിചാരിച്ച് അവര് പോയി എന്നാ പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, ചിലപ്പോ ഒന്നെങ്കിൽ മെറീന കേട്ടതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവര് ഈ പ്രൊഡ്യൂസർ ഈ പിന്നെ പ്രൊഡ്യൂസറും പേളിമാണിയും തമ്മിൽ എന്തെങ്കിലും ഒരു ക്ലാഷ് ഉണ്ടായിരിക്കും. ആ ഒരു ടൈമിലായിരിക്കും ചിലപ്പം പേളിമാണീനെ ഇതാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. പക്ഷെ മെറീന ഇതൊരു ഇന്റർവ്യൂവിൽ വന്ന് പറയുമെന്ന് ചിലപ്പോ അവര് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണത്തില്ല. അതൊരു കാര്യമാണ്. അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ ഇവര് വന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക് ആയിട്ട്, അതും ഇത് രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. എബി എന്നെന്തോ പറഞ്ഞിട്ടൊരു ഫിലിമിന്റെ ഷൂട്ടിന്റെ ആ ഒരു ഇന്റർവ്യൂ, അത് ആ ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷമുള്ള ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് വിചാരിച്ചിരിക്കുന്നത്. ഇതില് പിന്നെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വേറൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനകത്തും മെറീന ഈ ഒരു സെയിം സാധനം തന്നെയാണ് പറയുന്നത്. ആ വീഡിയോയും കൂടെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം.
ഇതുപോലെ തന്നെ ഏഹ്, അടുത്തിടെ നടന്നൊരു ഇന്റർവ്യൂവിന്റെ സമയത്ത് ആ, പല ആൾക്കാരും അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അനുസരിച്ച് ആ ഇന്റർവ്യൂ കുറെ വട്ടം ഡിലേ ആക്കി അവസാനം മൂന്നാമത്തെ തവണ കണ്ട് ചോദിച്ചു ചെന്നു എന്ന് പറഞ്ഞിട്ടൊരു, അതായത് ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടി നടത്തിയ ഒരു ഇന്റർവ്യൂ അവസാനം ആങ്കർ മറീന ഏതെങ്കിലും ചെയ്യാൻ താല്പര്യമില്ല, അതിനിടയിൽ കുറെ കമന്റ്സ് വന്നിരുന്നു, അതില് പേളിമാണിയാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ അതെ ആ അതെ അതെ.
ആ സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എനിക്ക് എന്തായാലും ഞാനത് ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഒരു അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല എന്ന് തോന്നാൻ വേണ്ടി പറഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ആ വ്യക്തിക്ക് കൺവേ ആയിട്ടുണ്ടാവണം. ഞാൻ മറ്റുള്ളവരുടെ അടുത്ത് പറയാൻ വേണ്ടി പറഞ്ഞതല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് പറയാലോ. പക്ഷെ ഉറപ്പായിട്ടത് കാണുന്ന സമയത്ത് അവർക്ക് അയ്യോ ഞാനത് ഇങ്ങനെയല്ല ആൾക്കാരുടെ അടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെ അടുത്ത് ഇങ്ങനെ പെരുമാറരുത് എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പം അവർക്ക് എന്തായാലും തോന്നിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഉറപ്പായിട്ട് ഞാൻ അവരുടെ പേര് പറയില്ല.
Okay okay.
ഇത് കേട്ടില്ലേ, പേരൊന്നും മെറീന ഇതിനകത്ത് പറഞ്ഞിട്ടില്ല, ഇന്ന ആള് ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇത് കേൾക്കുമ്പോ എന്തായാലും മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയുവാണ്, ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് പിന്നെ പേളിമാണി, ചിലപ്പോ സത്യം പറഞ്ഞ പേളിമാണി ഈ ഇന്റർവ്യൂ കണ്ടപ്പോഴായിരിക്കും ചിലപ്പോ മനസ്സിലാവുന്നത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കാര്യം കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോ പേളിമാണി ഇതിനെ കുറിച്ചൊന്നും ഓർക്കുന്ന പോലും ഉണ്ടാവത്തില്ല, ഈ ഇന്റർവ്യൂ തന്നെ തന്നെ ഒന്നും ആ ഒരു സംഭവം പോലും ഓർക്കുന്നുണ്ടാവത്തില്ല. പക്ഷെ ഈ ഒരു ഇന്റർവ്യൂ കണ്ടതിന് ശേഷമായിരിക്കും പേളിമാണി ഓർക്കുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ എന്ന് ഓർക്കുന്നത്. കാര്യം എടുത്തു പറയാം, ഈ പേളിമാണിന്റെ കല്യാണത്തിന് ഈ മെറീന പോയിട്ടുണ്ടായിരുന്നു. ഇവര് തമ്മിൽ ഈ ഈ ഒരു ഇന്റർവ്യൂവിൽ തന്നെ മെറീന പറയുന്നുണ്ട്, ഞങ്ങൾ തമ്മിൽ ഭയങ്കര കൂട്ടം, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സംസാരമാ, പിന്നെ അങ്ങനെ എന്താ എന്നോടൊരു പകയുണ്ട്, അതിന് എന്നോടൊരു ദേഷ്യം ഉണ്ടല്ലോ, എന്നെ ഇന്റർവ്യൂ ചെയ്യ ചെയ്യത്തില്ല എന്നൊന്നും പറയുന്ന ആ ഒരു ക്യാരക്ടർ അല്ല, നല്ല കൂട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര. അത് പേളിമാണി അങ്ങനെയാണ്, എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. അത് നമുക്ക് അവരുടെ ചാനൽ കാണുമ്പോൾ അറിയാം, അല്ലാതെ അവരെ അറിയാലോ, അവര് ഓരോ പിന്നെ കാര്യത്തിന് വരുമ്പോഴാണേലും ഓരോ സ്റ്റേജ് പ്രോഗ്രാമിനാണെങ്കിലും എന്ത് കാര്യത്തിനാണേലും ഒരു നല്ല നല്ലൊരു സ്വഭാവമുള്ള ഒരു ആളാണ് നമ്മുടെ പേളിമാണി. അതുപോലെ തന്നെ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിലാണേലും നമുക്കറിയാം, വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിൽ ഇങ്ങനെ വന്നൊരു പ്രണയം അവിടെ പൂവിടുന്നു, ആരെ ആ ഒരു സമയത്ത് ഒരുപാട് പേര് പ്രണയിച്ചിട്ടുണ്ട് ബിഗ് ബോസിൽ വന്നിട്ട്. എന്നിട്ട് ഇതുപോലെ ഇതുപോലെ ആരും ഒരാളെ കല്യാണം കഴിച്ചിട്ടില്ല, ഇല്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. കാര്യം ഇഷ്ടം പോലെ ഹിന്ദിയിലാണേലും തമിഴിലാണേലും ഒരുപാട് ബിഗ് ബോസ് അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നിട്ടും ഒരുപാട് പ്രണയങ്ങൾ അതിനകത്ത് സ്ക്രിപ്റ്റഡ് ആയിട്ട് അവർ തന്നെ പ്ലാൻ ചെയ്ത് അവര് അവര് തന്നെ ഒരു പ്രണയം ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ അവിടെ ആ കുറച്ച് നാളുകൂടെ പിൻ തുടരാൻ വേണ്ടിയിട്ട് ഒരുപാട് കളികൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പേളിമാണിയും ശ്രീനിഷു എന്ന് പറയുന്നത് നല്ല പക്ക, ഞാൻ എനിക്ക് അവരെ കുറിച്ച് പറയാൻ അത്രയും നല്ല കാര്യങ്ങളേ ഉള്ളൂ. കാര്യം അവരുടെ സ്ഥിരം പ്രേക്ഷകയാണ് ഞാൻ, അവരുടെ ചാനലൊക്കെ നല്ല സ്ഥിരമായിട്ട് കാണാറുള്ളതാണ്. അപ്പൊ അവര് ഇതുപോലെ ഒരിക്കലും ഒരു പെണ്ണിനോട് അല്ലെങ്കിൽ ഒരു ഒരാൾ ഒരു കുഞ്ഞു കൊച്ചിനോട് പോലും പേളിമാണി ഇങ്ങനെ ചെയ്യത്തില്ല എന്ന് കൺഫേം ആണ്. അത്രയും നല്ലൊരു പെർഫെക്റ്റ് ആണ്. അപ്പം എന്താ സംഭവിച്ചാ ആ ഒരു കല്യാണം കഴിച്ചു, അതേപോലെ തന്നെ ഇപ്പൊ രണ്ട് കുട്ടികളുടെ അമ്മയായി ഒരു നല്ല ഫാമിലി അവര് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആരുടെയും ഒന്നിനുമില്ല, ഒരു കാര്യത്തിനും പേളിമാണി പോയിട്ടില്ല. ഓരോ പിന്നെ ദേഷ്യം അങ്ങനെ അങ്ങനെയുള്ള കുശുമ്പ് അങ്ങനെയുള്ള ഒരു കാര്യത്തിനും പേളി ഇപ്പൊ ചിലപ്പം മെറീനയുടെ മനസ്സിൽ ചിലപ്പം പേളീനെ പോലെ മുടിയൊക്കെ ഉള്ളത് കൊണ്ട് പേളീനെക്കാളും മുന്നിൽ തോന്നും എന്ന് വിചാരിച്ച് അങ്ങനെ ഒരു അസൂയുണ്ട്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോ അങ്ങനെയൊക്കെ ചിന്ത ഉണ്ടെങ്കിൽ മെറീന ഇത് കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും വേണ്ട, പേളി പക്കയാണ്. അപ്പൊ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ കാര്യം കഴിഞ്ഞു കഴിഞ്ഞ് ഇപ്പോ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ പേളി ഇതുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. പേളിക്ക് പേളി അതിനകത്ത് പറയുന്ന എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഞാൻ പേളി കൊടുത്ത കമ്മ്യൂണിറ്റി പോസ്റ്റിൽ, പേളിയുടെ പേജിൽ, യൂട്യൂബ് ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഒരു ഇതാ വന്നേക്കുന്ന പുള്ളിക്കാരി ഇവിടെ ഞാൻ ജസ്റ്റ് കൊടുക്കാം കേട്ടോ. സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണയാണെന്നാണ് പറയുന്നത്. കാര്യം ഇതൊരു തെറ്റിദ്ധാരണയാണ്. പിന്നെ പേളിക്ക് ആരോടും പകയില്ല, ആരോടും ദേഷ്യമില്ല എന്നൊക്കെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. പുള്ളിക്കാരി ഇങ്ങനെ ഒരു കാര്യം കാണാൻ ഇടയായി. പക്ഷെ അതിനകത്ത് പറയുന്നതൊക്കെ സോഷ്യൽ മീഡിയ ഒരു നല്ല പ്ലാറ്റ്ഫോമാണ്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനേഴില് പുള്ളിക്കാരി പ്രവർത്തിച്ച ഒരു ചാനലുമായിട്ട് സംബന്ധമായ ഒരു പ്രശ്നം, ആ ഒരു ചാനലുമായിട്ട് ഒരു പ്രശ്നം നേരിട്ട്, ആ പ്രശ്നം നേരിട്ട് പേയ്മെന്റ് സംബന്ധമായിട്ടുള്ള പ്രശ്നമാണ് കേട്ടോ. അതിനകത്ത് പ്രത്യേകം പറയുന്നുണ്ട് പേയ്മെന്റ് സംബന്ധമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. പുള്ളിക്കാരിക്ക് അത് പാതി വഴി വെച്ച് ആ ഷോ നിർത്തേണ്ടി വന്നു. ആ സമയത്താണ് മെറീനയുമായിട്ടുള്ള ഇന്റർവ്യൂ. ആ ഷോ നിർത്തി നിർത്തിപ്പോയതാണ് പുള്ളിക്കാരി. പിന്നെ ആ ഷോയിൽ വന്നിട്ടില്ല. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. അപ്പൊ ഇതിനകത്ത് വേറെ പറയാനുള്ളത്, നമ്മുടെ പേളി മാണി പറയുന്നത് എന്താണ്, എനിക്ക് ആരോടും പകയോ വിദ്വേഷമോ ഒന്നുമില്ല, ഇങ്ങനെ ഒരു സംഭവം ഞാൻ ഓർക്കുന്ന പോലുമില്ല, പക്ഷെ ഇന്ന ആളാണ് ഇന്റർവ്യൂവിന് വരുന്നതൊന്നും ഞാൻ അറിയുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ഇന്റർവ്യൂ എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ഉള്ള കാര്യം പറയുന്ന നമ്മുടെ മെറീനായെ കുറെ തവണ വിളിച്ചു, പേളിമാണി വിളിച്ചു. കാര്യം എന്താണ്, സത്യാവസ്ഥ എന്താണെന്ന് തുറന്നു പറയാൻ വേണ്ടിയിട്ട് കുറെ പ്രാവശ്യം വിളിച്ചിട്ട് പുള്ളിക്കാരി വിളിച്ചു, കോൾ എടുത്തു. പക്ഷെ എന്താണ് സത്യാവസ്ഥയെന്ന് കേൾക്കാൻ നമ്മുടെ മെറീന തയ്യാറായില്ല. അതാണ് അവിടെ പറയുന്നത്, എന്താണ് സത്യാവസ്ഥയെന്ന് കേൾക്കണ്ടേ, അതിനവര് തയ്യാറായില്ല. അതുകൊണ്ടാണ് ഈ പോസ്റ്റ് ഇടുന്നതെന്നാണ് അതിനകത്ത് പറയുന്നത്. അപ്പം എനിക്ക് എനിക്ക് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ആരെയും പിന്നെ പെട്ടെന്ന് ആരും എന്താണ് ഏതാണെന്ന് അറിയാതെ തെറ്റിദ്ധാരണ കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ എന്താണ് സത്യമെന്നറിയാതെ, ഇപ്പൊ കണ്ട ഒരു നിരപരാധിയാണ് നമ്മുടെ പേളിമാണി, ഒന്നും അറിയാതെ അവൾക്കെതിരെ എത്രയോ പേരാണ് രംഗത്ത് വന്ന് ഒരുപാട് പേര് പിന്നെ മോശമായിട്ടുള്ള വീഡിയോ ചെയ്യുന്നുണ്ട് ഇല്ലേ, ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. തമ്മിൽ തന്നെ കാണണം, എന്നാലും പേളിമാണി ഇത് ചെയ്തല്ലോ, പേളിമാണി ഇങ്ങനെയാണെന്ന് വിചാരിച്ചില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. പക്ഷെ നിങ്ങളൊന്ന് വിചാരിക്കുക, അവരെ അറിയാവുന്നവർക്ക് നന്നായിട്ട് അറിയാം അവര് പക്കയാണെന്നുള്ള കാര്യം. മെറീനയോട് പറയുകയാണ്, മെറീന അത് മുൻപിൻ ചിന്തിക്കാതെ പെരുമാറിയതാണ് മെറീനയുടെ തെറ്റ്. അപ്പൊ എന്താണ് സത്യാവസ്ഥയെന്ന് അറിഞ്ഞിട്ട് മാത്രം പെരുമാറുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മൾ ഒരാളെ കുറിച്ച് പറയുവാണെങ്കിൽ തന്നെ പേര് പറഞ്ഞില്ല, ഓക്കെ സമ്മതിച്ച് പേര് പറയുന്നില്ല, പക്ഷെ ആരാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മളിങ്ങനെ ഒരാളെ കുറിച്ച് കുറ്റം പറയുവാണെന്നുണ്ടെങ്കിൽ അത് സത്യമാണോ അല്ലയോ എന്ന് മാത്രം നോക്കുക ആദ്യം. അല്ലാണ്ട് എടുത്തു ചാടി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പേരുദോഷം ഉണ്ടാക്കി കൊടുക്കരുത്. കാര്യം പേളിമണിയെ അറിയാവുന്നവർക്കറിയാം പക്കായാണെന്നുള്ള കാര്യം. പക്ഷെ അവർക്ക് ഇങ്ങനെ ചുമ്മാ അവിടെ ഇവിടെയും കേട്ട കാര്യം വെച്ചിട്ട് വന്ന് വിലയിരുത്തി കളയരുത് ഒരാളെയും. അതെല്ലാവർക്കും കൂടെ എല്ലാവരോടും കൂടെ പറഞ്ഞ ഒരാളെയും അങ്ങനെ ഈ മെറീനയോട് മാത്രമല്ല എല്ലാവരോടും പറയോ, ഒരാളെ വിലയിരുത്തണമെങ്കിൽ അതിന്റെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം. അല്ലാണ്ട് ചുമ്മാ ഒരാൾ പറഞ്ഞ് അയാൾ തെറ്റ് ചെയ്ത് അയാൾ അങ്ങനെയാണ് അയാൾ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരാ ഒരു പബ്ലിക്കായിട്ട് വന്നിങ്ങനെ പറയുന്നത് വെറും മോശമാണ്. ഉള്ള കാര്യം പറയാലോ, നിങ്ങളുടെ വില തന്നെ ഇപ്പൊ മെറീനയുടെ വില തന്നെ മെറീന കളയുവാണ്. അപ്പൊ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ പേളിമാണിയെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ പേളിമാണിയെ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഇഷ്ടപ്പെടണ്ട, ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നമ്മള് എനിക്ക് കൂടുതലൊന്നും പറയില്ല. പേളി ചേച്ചിയോട് പറയാനുള്ള, പേളി ചേച്ചി പേളി പൊളിയാണ്, പേളി പൊളിയാണ്. അപ്പം നമ്മളെല്ലാവരും പേളി ചേച്ചിയുടെ കൂടെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ വരുന്ന നെഗറ്റീവ് കമന്റ്സ് ഒക്കെ മൈൻഡ് പോലും ചെയ്യേണ്ട കാര്യം, നമുക്കറിയാലോ പേളി ആരാണെന്ന്. അപ്പൊ അതുകൊണ്ട് എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ കാണുന്നത്. Bye bye.